കാട്ടുണ്ട് ഗൈസ്.
ആ പോണ്ട.
ഉണ്ടാവും, നമുക്ക് വല്ല പിടിച്ചിരുന്നുള്ളൂ. പക്ഷെ വീണ സൗണ്ട് കൊണ്ട് ഇത് കല്ല്.
ഇതാണ് ഞങ്ങളെ ഗ്രൂപ്പ് എന്ന് പറയും. എന്താ നമ്മളെ ഗ്രൂപ്പിന്റെ പേര് പറടാ.
ഇതാ ഇന്നും വീണ്ടും ഒരു പിന്നെ മീൻപിടുത്തത്തിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇതൊരു കൊളാട്ടോ. അത് ഈ കാണുമ്പോൾ വിചാരിക്കും പുല്ല് പുല്ല് തകിടിയെന്ന്. ഇതൊക്കെ ഇനി വൃത്തിയാക്കിയിട്ട് വേണം ഇവർക്കിത് മീൻ പിടിക്കാനൊക്കെ. ഇതൊക്കെ ഇത് ഈ കാണുന്നത് വലിയൊരു കുളമാണ്. ഇത് ഇനി പിന്നെ ഈ പുല്ല്
കാലത്ത് ആറു മണിക്ക് തുടങ്ങിയ പിന്നെ വൃത്തിയാക്കലാണ്
അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വൃത്തിയാക്കാണ്. ഇതെങ്ങനെ വൃത്തിയാക്കല്?
ഇതാ ഇതാ
വൃത്തിയാക്കലതാ ചണ്ടി വലിച്ച് കയറ്റന്നെ.
ഇത് ഇങ്ങനെ ഈ വലയിൽ കൂടെ എടുത്ത്.
കിട്ടാത്തത് നമ്മൾ ഇറങ്ങിയിട്ട് വൃത്തിയാക്കും.
അതെ,
അപ്പൊ കൈക്ക് കിട്ടുന്നത് ഇങ്ങനെ വൃത്തിയാക്കും.
ഇത് കണ്ടാ വിചാരിക്കും പുല്ലെന്ന്. ഇത് വലിയൊരു കുളാട്ടാ.
ഇതിലത്തെ മീനാണ് നമ്മൾ പിടിക്കാൻ പോണത്. എല്ലാരും കണ്ടിട്ട് അഭിപ്രായം കമന്റിൽ പറയാം.
നല്ല ബുദ്ധിമുട്ടുണ്ടല്ലോ ഇത് പിന്നെ എടുത്ത് കയറ്റണമെങ്കിലേ.
നല്ല പണിയാ.
നമ്മളെ പ്രത്യേകത പറഞ്ഞാൽ നമ്മള് കുളം ഏറ്റവും സെഡ് ക്ലീൻ.
കയുണ്ട്, ആ മൂലക്കൊരു കയുണ്ട്.
ആ അതിലൂടെ മീൻ ഇങ്ങോട്ട് കയറല്ലേ?
ആ കയയിൽ കൂടെയാണ് മീൻ കയറുന്നത്.
ആ അതിലേക്ക് മീൻ കയറാനുള്ളൊരു പിന്നെ വഴിയുണ്ട്.
ആ മഴ ആ വള്ളിമല അവിടെ ഒരു വള്ളി
ആ സാധനം അവിടെ നിൽക്കണ ഇവിടുന്ന് സാധനം എടുക്കാം.
സ്കൂളിൽ എറിയണ പോലെ എറിയടാ. ഡിസ്കസ് ത്രോ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളില് ഡിസ്കസ് ത്രോ ഇതില് നിറച്ച് കച്ചറ. അതൊക്കെ
എടുക്കണം.
ആ അങ്ങോട്ട് കൊണ്ടുപോയി
കാറില്ലേ, കാറ് വന്നിട്ട്
അതില് തലക്കാർ കിട്ടിയാൽ മതി. ആ പോണു
സ്ഥലല്ലേ.
ആ ചെമ്മരുണ്ട് കണ്ടോട്ടോ, ചെമ്മരം.
നേരത്താക്കണ്ട് വെച്ച് പോയപ്പോ വേറെ ആളുണ്ടായിരുന്നു പറയാ.
ഇതാണ് ട്ടോ നേരത്തെ നമ്മൾ കുറച്ച് മുന്നേ കണ്ടില്ലേ ആ സ്റ്റാർട്ടിങ്ങില് ഈ ആ ചണ്ടി പായലൊക്കെ നീക്കണായിട്ട് മുൻ മുൻപ് നമ്മൾ കുളം കണ്ടില്ലേ? ഇപ്പോൾ ആ കുളമൊക്കെ ക്ലീനാക്കി ഈ രൂപത്തിലാക്കി. അപ്പൊ ഇനി വല വെച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ ഷമീറ?
നമ്മളെ വല വെച്ചോണ്ടിരിക്കാണ് ഇപ്പൊ.
അവിടുന്ന് നേരെ എടുത്തിട്ടാ.
എല്ലാം വല കച്ചറ മുഴുവൻ നമ്മൾ കയറ്റി ഇവിടെ ഫുള്ള് കച്ചറ കയറ്റിയിട്ട്
ആ ഇത്രയും കച്ചറ അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറ്റിയത് അത് കംപ്ലീറ്റ് പായലായിരുന്നു അല്ലേ?
ഇല്ലല്ലേ, ഇതൊക്കെ ഉമ്മത്തെ
പിന്നെ കുറച്ച് വെള്ളം വറ്റിച്ചല്ലേ മോട്ടർ അടിച്ചിട്ട്?
വെള്ളം കുറച്ച് വറ്റിക്കുന്നുണ്ട്.
ആ
ചാടി കടന്നവനാണ്.
വല വെച്ചോണ്ടിരിക്കാ കേട്ടാ.
ആ ഇതാണ് വല കേട്ടോ.
ഫസ്റ്റത്തെ വലയാണ്.
ഈ വലയാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനി നമ്മൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ വല പൊക്കുള്ളൂ.
വല വെച്ചോണ്ടിരിക്കാണ്.
ഇതാ
ഇനി
കുറച്ച് കലങ്ങിയിട്ടുണ്ട് വെള്ളം. അതിൽ ഇങ്ങനെ നടന്നിട്ട് ഈ ചണ്ടിയൊക്കെ എടുത്തപ്പോഴേ അല്ലേ
അത് നാലഞ്ച് ആൾക്കാർ വെള്ളത്തിൽ ക്ലീൻ ആക്കാൻ വേണ്ടി ഇറങ്ങിയതുകൊണ്ട് ചെറിയൊരു കലക്കുണ്ടാവും.
കുറച്ച് കലങ്ങിയിട്ടുണ്ട് അല്ലേ? ആ കുറച്ച് വെള്ളം അടിച്ചു വറ്റിച്ചു മോട്ടർ. ഇതാ പമ്പ് സെറ്റ് കണ്ട ഇതുകൊണ്ട് വറ്റിച്ചിരിക്കുക.
ഇനി നമുക്ക് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് വല പൊക്കാം.
ഈ വല പെട്ടിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് പൊക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഓക്കെ,
അതിന്റെ മേലെ വല്ല കച്ചറ ചണ്ടി എന്തേലും കയറ്റി എല്ലാ ഇതില് അത് കുടുങ്ങിയായി. കാരണം അവിടെ ലൂസല്ല വല, ആ വല കുടുങ്ങി അപ്പൊ അത് ആവും.
വലയൊന്നും ഇവിടെ ഇല്ല.
അതാ ഇതിന്റെ.
വലുതാണിട്ടോ വെള്ളം നല്ല പൊന്തിയിരുന്നു.
ഒന്നര മണിക്കൂറായി മീൻ എടുക്കാൻ പോവാണ്.
ഒന്നര മണിക്കൂറായപ്പോ നമ്മൾ വല ഇട്ടിട്ടില്ലേ? വീണ്ടും ഇപ്പൊ ഇനി വല എടുക്കാനേ.
ഉം ഇനി വല എടുക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ ഈ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ മീൻ കണ്ട് കേറി നിൽക്കുക.
അപ്പ അപ്പൊ എന്താ നോക്കിക്കോ, വല എടുക്കാൻ പോവാണ്.
എന്താ മീൻ ഉണ്ടാ?
എന്താ വേണ്ട? എന്താ കല്ലുത്തിയാ?
ആ അതൊക്കെ വലയില.
ഒരു കല്ലുത്തിന് കിട്ടിയില്ല ആദ്യം അല്ലേ?
അയക്കെടുത്തിട്ട് അതിനടുത്ത് അങ്ങോട്ട് ആ പോണ ആ പോണ അങ്ങനെ പോയി അങ്ങോട്ട് കയറ്റി അങ്ങോട്ട് കയറ്റി ആ വലയില അകത്തറ.
ഏ
അതാ അതാ വല വല വീണക്കണ് വല വീണക്കണ്.
അകത്താ
അകത്താ നോക്കടാ.
ഉണ്ടാവും ചിലപ്പോ മീൻ.
അത് വല അവിടെ പൊന്തിയിട്ട് മൂപ്പര് ഏർത്തിട്ടാ ഏർത്തിട്ടാണ്.
വല എടുത്ത് തുടങ്ങിട്ടാ, ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വല എടുക്കാൻ.
ഏ അതിൽ കുടുങ്ങി
ഇനി മൊത്തം ചുറ്റിന് വല ഉണ്ട്, അപ്പൊ വല പൊക്കിയിട്ട് കൊണ്ടുവരണം.
അല്ല, ആ ആനയുടെ അങ്ങോട്ട് കൈ എത്തിച്ചിട്ട്
കയ്യോണ്ടാണ് തട്ടിയാ മതി. അതിനെ
അത് അങ്ങനെ ചെയ്യണേ. പക്ഷെ അതല്ല, മീനവിടെ വന്നിങ്ങനെ തമ്പടിച്ച്.
അവിടെ വലിക്കട കുറച്ച് ലൂസാക്കി.
വലിച്ചു ലൂസാക്കി
ഇത് പിടിക്കട്ടെ, നമുക്ക് വല ടൈറ്റാക്കി പിടിച്ചോ, വല ടൈറ്റാക്കി പിടിച്ചോട്ടാ.
പിടിക്കണ രണ്ട് കൈ കൂടി. അത് കടിച്ചു പിടിച്ചടാ വല, വല കടിച്ചു പിടിച്ചടാ.
വെള്ളത്തിൽ കിട്ടോ, വെള്ളത്തിൽ കിട്ടോ.
അപ്പതാ മേടിച്ചാണ്
ഒരു മീനെ കിട്ടിട്ടാ അല്ലേ? അത് പുറത്തുണ്ടായിരുന്നേ?
പോട്ടെ പോട്ടെ, ഇജ്ജ് പോട്ടെ, ഇജ്ജ് പോട്ടെ.
ഏ
ഇത് പല്ല് കടിച്ചതേ,
ഇതെവിടെ ഉണ്ടായിരുന്നേ?
പല്ല് കടിച്ചിട്ട് വലയുടെ അടിയിൽ
അതെ
പണി കഴിഞ്ഞില്ലേ?
അവിടെ ഇതൊക്കെ മീൻ വന്നിട്ട് നിക്ക അവിടെ ചളിയിലാണ്. പിന്നെ അതേപോലെ അടി കൂടെ പോവുകയും ചെയ്യാം.
ഇതൊന്നും ഇങ്ങോട്ട് മാറ്റിട്ടാ അടിപൊളിയായി കിട്ടാം.
അത് ഈ മോട്ടർ നടന്നോട്ടോ, ഓഫാക്കണ്ട. വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ കിട്ടും, അടുത്തതിന് കിട്ടും.
പിന്നെ ഹോട്ടലൊക്കെ മീനടാ.
ആ ഹോട്ടലൊക്കെ അതിന്റെ
ഞാനേ
അങ്ങോട്ട് ക്രോസ് അടി പക്കാണ്.
നോട്ടാ.
ഇനി വലിക്കണ്ട, ആ ലൂസിൽ വിട്ടില്ല.
അങ്ങോട്ട് കൊണ്ടണ്ട മീൻ അങ്ങോട്ട് കൊണ്ടണ്ട.
അവിടെ എത്തിയാ മതി, അവിടെ എത്തിയാ മതി.
പിടിക്കട്ടാ, അത് പിടിച്ചാ.
വലിക്കാട്ടെ, വലിക്കാട്ടെ, അത് പോട്ടെ.
അവിടെ മീൻ അങ്ങോട്ട് പോട്ടാ മൂലക്കൽക്ക് പോകും.
ഇത് ഇത് കൂടി ടൈറ്റ് ആക്കി, ഇത് കൂടി ടൈറ്റ് ആക്കി.
ഇതൊന്ന് നമ്മൾ വരണ കയറ് വലിക്കട്ടാ.
പോട്ടെ പോട്ടെ, വല്ല ഞാൻ മതി.
ഇത് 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 ചാഞ്ഞാ മതി, ഇത് ചാഞ്ഞാ മതി, ഇത് പിടിക്കും.
ആ
അത് സുരേഖ കൊടുക്ക്.
അവിടെ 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 അവിടെ
ഞാൻ ഇവിടുന്ന് വന്നാ ഇവിടെ ആവും.
എന്നിട്ടൊന്ന് അടിക്കട അടിക്കട വരാം.
വല വല അടുപ്പിച്ച് പോയി മോനെ.
ഇനി എത്ര പിടിച്ച് വലിക്കാനാണ്?
ഞാനിട്ട് ഇനി മേലെ കയറ്.
അതിൽ കെട്ടി
ആ ഒരു കുത്ത്, ഒരു കുത്തിപ്പ് കിട്ടിയത് ഇപ്പൊ തന്നെ.
നോക്കിട്ടാ, നോക്കിട്ടാ, കടുവിട്ട് പോലെ.
ആ ഇവിടെ കേറി പോട്ടെ, വല കേറി പോട്ടെ.
രണ്ട് മൂന്ന് നിലത്ത മൂന്ന് നിലത്താ പൊളിഞ്ഞത്.
ആ ചക്കന്റെ കയ്യിപ്പൊ പൊളിക്കും. ആ കാക്കേ
ആ അവിടെ വന്ന് പറഞ്ഞ അങ്ങോട്ടാ പോട്ടെ.
എടാ നിക്കണ,
കയറ്റ് കയറ്റ്.
ഇവിടെ കയറിയില്ല. റസാക്കിന്റെ ഭാഗത്തൊന്നും കയറില്ല.
നിങ്ങള് കാല് മാറ്റി, കാല് മാറ്റി.
കണ്ടാ എന്താ മീന്?
വേഗ
അതില ബാക്കില് വല്ല മീൻ
കച്ചറ എന്തോ അതാണ്.
ആ
ഇറങ്ങാണ്ട്.
അതേ,
പിടിച്ചാ
നിഖിൽ പറഞ്ഞേട്ടാ,
റസാക്കേ,
പൊക്ക് പൊക്ക്.
സെമര പൊക്കല, അവിടെ പൊക്കല, അവിടെ പൊക്കല.
വല പൊളിവിട്ടാ
എന്നാ ഇനി ഒന്ന് ഒന്ന് തന്നെ പിടിക്കുക പിടിക്കുക.
ഈ കങ്കൂസ് എത്ര?
ആ നിക്ക് നിക്ക് നിക്ക്.
അങ്ങനെ ആക്കി വല പൊളിയും. എന്താ ആഞ്ഞുതരാ പൊളിയണോക്ക്
നോക്ക്.
ആ ഓക്കെ.
നിക്കട്ടാ. ആയില്ലേ?
നീ
ഇവിടെ ഇവിടെ ഒരു പട്ടി ഒന്നുണ്ട്.
വടി മാറ്റി
അങ്ങോട്ട് കയറ്റി, അങ്ങോട്ട് കയറ്റി
മൂട് മൂട് മൂട്. നിക്ക് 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 നിക്കട്ടാ.
ആ ചളി ചളിമേൽ കയറ്റി.
കയറ്റിക്കോ.
ഇയ്യേ.
ബക്കറ്റ് ചെറ, ഒരു ചെറിയ ബക്കറ്റ് ഇട്ടാ വെള്ളം ഒഴിച്ചിനെ.
പറക്കിട് പറക്കിട്.
അതെ, ഇതൊക്കെ ഈ പണി വേഗം നോക്കിക്കൂടിട്ടാ.
എടാ ചെറിയ ബക്കറ്റ് ചെറ വെള്ളം ഒഴിച്ചിനെ.
കണ്ണൻ
ഒരു അടുത്ത വില വെക്കാൻ പറ്റുള്ളൂ. കണ്ണം കുറവാണല്ലോ അല്ലേ? ഇതേ.
കണ്ണം കുറവാണല്ലോ.
ഉം ഞാൻ അടുത്തുണ്ടോ? മീനുണ്ട്, മീൻ്റെ
മെല്ലെ മെല്ലെ മെല്ലെ.
മീനുണ്ടായില്ലേ? മീനുണ്ട്,
കൊറേ പോയച്ചാ
ഈ ചണ്ടി കാരണമാണ് ഒക്കെ കൊളായത്.
അടുത്ത ശരിയാവോ?
ഇപ്പൊ ഇതാണ് ആദ്യത്തെ വലയിൽ കിട്ടിയ മീൻ അല്ലേ?
മീൻ ഇത്ര എത്ര വരണേ.
ഇനി ഒരു പ്രാവശ്യം കൂടി വെക്കില്ലേ വല?
ആ ഒരു ഉറപ്പും കൂടി ഉണ്ട്.
അതാ അടി വരുന്ന ഒരു സാധനം വേണം.
മെല്ലെ മെല്ലെ പിടിച്ചിടാണ്ട്
എല്ലാം പിടിച്ചിടാൻ നമുക്ക് പൂതില്ലായിട്ടല്ല,
മെല്ലെ മെല്ലെ ഇങ്ങനെ ഇടല്ലേ.
വരണ്ടേ?
പൂതില്ലായിട്ടല്ല, പക്ഷെ അങ്ങ് വീണ് പോണ അങ്ങനെ വീണ്.
കടുണ്ട് കേട്ടോ അല്ലേ?
കടുണ്ട് കേട്ടാ, കടുണ്ട് ഗൈസ്.
ആ പോണ്ട.
കണ്ടാ, ഓൻ നമുക്ക് വല്ല പിടിച്ചിടണുള്ളൂ, പക്ഷെ വീണ സൗണ്ട് കൊണ്ട്. ഇത് കല്ലുത്തി കടു കണ്ണ
ആ വലുതിൽ പിടിക്ക്.
കടു തോന്നില്ല കേട്ടോ. കടു മീനുണ്ട് കുറച്ചിട്ടാ.
അതുകൊണ്ട് കഴിച്ചില്ലേ?
ഗൈസ്.
നല്ല വലിയ കടുണ്ടല്ലോ.
കടുണ്ടാ ഞാൻ നേരത്തെ പറഞ്ഞില്ല, കുടിക്കണൊക്കെ കട തോന്നുന്നത്.
മറ്റേ കുറ്റി കുറ്റി എടുക്കണ്ടേ?
നമ്മളെ കടുവിന് ഭയങ്കര
ആ വേണം.
അല്ലടാ സക്കെ, ആ ഇതാ അമ്മ
ക്ഷാമായിരുന്നു. നമ്മള് ഇപ്പൊ ഇതുവരെ കുളം പിടിച്ചാല് ഇതില് കടുണ്ട് കേട്ടോ.
ഞാനെന്ത് ചെയ്യാ?
ഇതിൽ മാത്രമേ കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ പിടിക്കാ, വീണക്കടാ, വീണക്കണ.
എന്നോട് കൊണ്ടാൻ പറ്റും. ഞാൻ അവിടെ കൊണ്ടുപോയി
ഇതാണ് കടു എന്ന സാധനം.
എന്ത്?
കളയല.
ആ
ആണോ?